അപ്പത്തരങ്ങളെല്ലാം കൂമ്പാരമായി അമ്മായി ചുട്ടുവച്ചത് മരുമോനിക്കായി. എന്തെല്ലാം ഏതെല്ലാം അപ്പത്തരം, എത്ര തിന്നാലും കൊതി തീര അപ്പത്തരം. തിന്നണ മോനെ, തിന്നണ മോനെ. സലാമുണ്ട് ട്ടോ പ്രിയപ്പെട്ടവരെ, സലാമുണ്ട്. അസല് പാട്ട്, ഫസ്റ്റ് പാട്ട്. അപ്പത്തരങ്ങളെല്ലാം കൂമ്പാരമായി അമ്മായി ചുട്ടുവച്ചത് മരുമോനിക്കായി. ആ മരുമോനിക്ക്. ഈ മരുമോൻ തന്നെയാണല്ലോ ഇപ്പൊ എല്ലാവർക്കും പ്രശ്നം. തെറ്റിദ്ധരിക്കണ്ട, പറഞ്ഞു വരുന്നത് നമ്മുടെ പി ഡബ്ല്യു ഡി മന്ത്രി, ടൂറിസം വകുപ്പ് മന്ത്രി, കേരളത്തിലെ പിണറായി വിജയന്റെ മരുമോനായ മരുമോൻ മന്ത്രിയില്ലേ, ആ മരുമോൻ മന്ത്രിനെ കുറിച്ച്. ഇപ്പൊ ആരെ മരുമോൻ അപ്പം ചൂടാൻ പോണേന്നിപ്പോ ഒരു ചോദ്യം ഉണ്ടാവും. അപ്പം ചുട്ടു വെച്ചു, പക്ഷെ അത് കാക്ക കൊത്തിക്കൊണ്ടുപോയി. അങ്ങനെ ഒരു പാട്ട് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ഇല്ലേ? കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോയേ, അയ്യോ കാക്കത്തി കൊത്തി പോയേ. ആ മട്ടിലായി ഇപ്പൊ കാര്യം. കാത്തു സൂക്ഷിച്ച് വച്ചാണ് എന്ത് ഈ പദം. നമ്മുടെ മുഖ്യമന്ത്രി സ്ഥാനം ഇപ്പൊ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാകെ ഇടങ്ങേറായി, കുട്ടീശ്വരായി, എട്ട് നിലയെ പൊട്ടി, അവിടുന്ന് പൊട്ടി, പിന്നെ പൊട്ടിയില്ല ഇല്ലേ? തൃശ്ശൂർ പൂരത്തിന് അമിട്ട് പൊട്ടണല്ല, പൊട്ടി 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 ചിതറി, പിന്നെ ഒന്നുമില്ല. ഒരു തരി കണ്ടുപിടിക്കാൻ ഒരു തരി കനല് പോയി വീണത് ആലപ്പുഴന്ന് ആ കനല് അവിടെ പോയി വീണ്, എവിടെ ആലത്തൂര് പോയി, അങ്ങനെ ഒരു കനല് മിന്നി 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 കിട്ടി. ഇതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ പാർട്ടിയിലാകെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അതിൻ്റെ ഹിക്കുമത്തൊക്കെ മനസ്സിലായി, എന്തുകൊണ്ടാ തോറ്റേന്നുള്ളത്. ഒരാൾക്ക് മാത്രം ഒരാൾക്ക് മാത്രം അത് പിടികിട്ടിയിട്ടില്ല കേട്ടാ. അതും ഇവിടെ പിണറായി വിജയനാണ്. എന്താ തോറ്റ, ഏതാ തോറ്റ, എന്തുകൊണ്ടാണ് പാർട്ടിക്ക് ഇത്രത്തോളം ദയനീയമായ പരാജയം ഉണ്ടായെന്നുള്ളത് ഈ കേരളത്തിലെ ഭൂമി മലയാളത്തിലെ എല്ലാവർക്കും പിടികിട്ടി. പക്ഷെ ഓന് മാത്രം പിടികിട്ടിയിട്ടില്ല. അത് ഓൻ പറയണ വേറെ അതാണ്ട് കാര്യങ്ങളുണ്ട്, ആരാണ്ട് കൂടോത്രം ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് പാർട്ടിക്ക്. അല്ലപ്പോ വിശ്വാസം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ വിശ്വസിക്കാണ്ട് പറ്റൂല. ആ മട്ടിലാണ് കാര്യങ്ങൾ പോണത്. ആരാണ്ട് കൂടോത്രം ചെയ്തിട്ടുണ്ട്, എന്തോ ഒരു പണി ആരാണ്ട് എവിടെ വച്ചിട്ടുണ്ട്. അല്ലാണ്ട് ഇതുപോലെ വരേണ്ട ഒരു കാര്യമില്ല എന്നാണ് മൂപ്പിലാൻ വിചാരിക്കണേ. അതുകൊണ്ട് മൂപ്പിലാൻ ഇത് എന്താ പറ്റി ഏതാ പറ്റിയെന്ന് മൂപ്പിലാൻ പിടികിട്ടണില്ല. ഇപ്പൊ ബൂത്ത് തലത്തിൽ യോഗം, പഞ്ചായത്ത് തലത്തിൽ യോഗം, ജില്ലാ തലത്തിൽ യോഗം, സംസ്ഥാന സമിതിയിൽ യോഗം, സെക്രട്ടേറിയറ്റ് ചേരണ്, എല്ലായിടത്തും പറയണ മുഖ്യമന്ത്രിയുടെ അഹങ്കാരവും ധാർഷ്ട്യവും ഇതൊക്കെ തന്നെയാണ് തോക്കാൻ കാരണം. പിന്നെ എന്താണ്, നാട്ടിൽ അഞ്ച് പൈസയുടെ പണിയില്ല, പണി എടുത്തിട്ട് വന്ന അരിയില്ല, തുണിയില്ല, ഒന്നുമില്ല. അപ്പൊ ഭരണം എന്ന് പറയുന്ന ഒരു സാധനം ഇല്ല. ആ ഭരണത്തിന്റെ ഭാ മാറ്റി കഴിഞ്ഞാൽ ഒരു മായിട്ട് വെച്ചാൽ അതാണ് ഇപ്പൊ എല്ലായിടത്തും ഉള്ളത് മരണം. അങ്ങനെ ആളുകൾ മരിച്ച് ജീവിക്കാണ്. ആ ആ ഇടയ്ക്കാണ് തെരഞ്ഞെടുപ്പ് കയറി വന്നു. ഈ തെരഞ്ഞെടുപ്പിൽ എട്ട് നിലയിൽ പൊട്ടി. ആ പൊട്ടിയതിന്റെ കാരണം മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും അഹങ്കാരവും ജനങ്ങളിൽ നിന്ന് അകന്നു പോയിട്ടാണെന്നൊക്കെയാണ് പറയണത്.
അത് പുള്ളിക്കാരന് മാത്രം പിടികിട്ടണില്ല. എന്താന്ന് പുള്ളി അന്വേഷിക്കേണ്ടത്, എന്ത് പറ്റി, എനിക്കെന്താ പറ്റിയേ, എനിക്കെന്താ കുഴപ്പം, എന്തെല്ലാം മട്ടി തന്നെയാണ് ചോദിക്കുന്നത്. ഞാൻ നല്ല അലക്കി തേച്ചല്ല വെളുവിളാന്ന് മിന്നണ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരുന്നില്ലേ, മുടിയൊക്കെ ചീകി വെച്ചല്ല സുന്ദരനായിട്ട് മോത്ത് ഗൗരവമൊക്കെ എടുത്ത് പിടിച്ചിങ്ങോട്ട് വരുന്നില്ലേ? അത് ആരെങ്കിലും വഴിയിൽ നിൽക്കുകയാണെങ്കിൽ ചിരിച്ചാൽ തന്നെ ചിരിക്കൂല, മോത്തോക്കൂല. ഇനിയിപ്പോ വേദി കയറി എന്തെങ്കിലും രണ്ടക്ഷരം പ്രസംഗിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രസംഗം തീരുമ്പോ അവിടെ സാമാന്യ മര്യാദ അനുസരിച്ച് അവർ പറയൂല, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇത്ര നേരം പ്രസംഗിച്ചതിന് വളരെ നല്ല പ്രസംഗം നടത്തിയതിന് നന്ദി എന്ന് പറയുമ്പോ ദേ ആ മാതിരി വർത്താനമൊന്നും വേണ്ടാത്തതാണ് അവരോട് അപ്പം തന്നെ പറയും, ആ മാതിരി വർത്താനമൊന്നും ഇങ്ങോട്ട് വേണ്ടാട്ടാ, അത് ഇങ്ങോട്ട് വേണ്ട എന്നുള്ള മട്ടിൽ ഇങ്ങനെ പറയല്. പിള്ളേരെ കാണുമ്പോ ഓടി ഒളിക്കല്. ഈ മൂപ്പിലാന്റെ വീട്ടിലുണ്ടല്ലോ പിള്ളങ്ങള്, അവരോടൊക്കെ എങ്ങനെയാണാ? ഒരു കൊച്ചു സെൽഫി എടുത്തെന്നും പറഞ്ഞാ ഫോൺ അങ്ങോട്ട് മേടിച്ച് സെൽഫി സമ്മതിച്ചില്ലില്ല, തട്ടിക്കളഞ്ഞില്ല കൈ. ഇതൊക്കെ ജനങ്ങളുടെ ഉള്ളിലുണ്ട്. അവരും തട്ടിക്കളഞ്ഞ്. എവിടെ തട്ടിക്കളഞ്ഞ്? ഈ എലക്ഷൻ വന്നപ്പോ അവരും തട്ടിക്കളഞ്ഞ്. ഈ ഈ അരിവാൾ ചുറ്റിയ നക്ഷത്രം സ്ഥാനം കണ്ടപ്പോ അവരെ തട്ടിക്കാട്ടിക്കളഞ്ഞ്. ജനങ്ങളുടെ മനസ്സിൽ നിന്ന് ഈ പാർട്ടിനെ അങ്ങോട്ട് തട്ടിക്കളഞ്ഞ്. ആ പോയി പോയി ഇത്. അത് കഴിഞ്ഞ് അവിടെ കഴിഞ്ഞൊക്കെ കഴിഞ്ഞിട്ടാ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഇത് അവലോകന യോഗം ചേർന്ന് കഴിഞ്ഞപ്പോ ഇതൊക്കെ കാരണക്കാരൻ പുള്ളിയാണെന്നുള്ള ഒരു കാരണം വന്ന് മാറാ മാറാണ്ട് പറ്റൂല. ഇനിയിപ്പോ അവിടെ ഇരുന്ന് ഭരിക്കാന്ന് വിചാരിക്കണ്ട, ആ കസേര കണ്ട് പനിക്കണ്ട, നടക്കൂല നടക്കൂല. അവിടുന്ന് മാറണം മാറണം എന്ന് എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞപ്പോ ഇടങ്ങേറായി. ഇനി മാറാണ്ടും പറ്റൂല, അവിടെ കടിച്ചു തൂങ്ങി കിടക്കാന്ന് വെച്ചാൽ പഴയ പ്രതാപമൊന്നുമില്ല. കാരണം എല്ലാവരും എതിരായി നിൽക്കാണ്. ഈ കോടിയേരി ബാലകൃഷ്ണൻ ഉണ്ടായിരുന്നെങ്കിൽ സഹായിച്ചേനെ. ആ അത് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നേ. പുള്ളിയുടെ എല്ലാ കാര്യത്തിനും മൂപ്പിലാന്റെ കാര്യത്തിനൊക്കെ കൂടെ നിന്നത് കോടിയേരി ബാലകൃഷ്ണനാണ്. കോടിയേരി ബാലകൃഷ്ണൻ നല്ല അന്തസ്സുള്ള നേതാവ് തന്നെയായിരുന്നു. ചില കാര്യങ്ങൾ പറയേണ്ടത് കൃത്യമായിട്ട് പറയുകയൊക്കെ ചെയ്യായിരുന്നു. പക്ഷെ ഇപ്പൊ എന്ത് പറ്റി? കോടിയേരി ബാലകൃഷ്ണൻ ഇപ്പം ഇല്ല. അപ്പൊ അതിന്റെ പേരിൽ പുള്ളിക്ക് അതൊരു വലിയ ഇടം കൈ ബലം കൈയൊക്കെ പോലെ പോയ പോയ പോലെ ഭയങ്കര സങ്കടമായി. എം വി ഗോവിന്ദന് പകരം കൊണ്ടുവന്നത് പുള്ളി പറഞ്ഞിടത്തേക്കൊക്കെ നടക്കാൻ വേണ്ടിയാണ്. ഭരിച്ച പരയിൽ നിൽക്കുമായിരുന്നു എം വി ഗോവിന്ദൻ, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാണ്ട് നിൽക്കുമായിരുന്നു. പക്ഷേ ഈ ഇടയ്ക്ക് ചില മാറ്റങ്ങളൊക്കെ കണ്ടപ്പോൾ എം വി ഗോവിന്ദന് പിടികിട്ടി, ഏ ഈ മട്ടിൽ കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ എൻ്റെ കാര്യവും പോകും, കട്ടപ്പുകയാവും. ഈ സാധാരണഗതിയിൽ സി പി എമ്മിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ട് വരുന്ന ആളുകളല്ല പിന്നീട് സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയായിട്ട് വരുന്നത്. അത് ഈ എം വി ഗോവിന്ദന്റെ കാര്യത്തിൽ നടക്കൂല എന്ന് പുള്ളിക്ക് മനസ്സിലായി. കട്ടായം പിടികിട്ടി. കാരണം പുള്ളേനെ അവിടെ മരുമോൻ പുള്ളേനെ കുപ്പായമൊക്കെ ഇടിച്ച് നിർത്തിയൊക്കെയാണ് മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്താൻ വേണ്ടിയിട്ട് അവിടെ വീട്ടിൽ റിഹേഴ്സൽ കൊടുത്തോണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. ആളുകളെ കാണുമ്പോൾ എങ്ങനെ ഗൗരവം പിടിക്കണം, എങ്ങനെ മുഖം കടുപ്പിച്ച് പിടിക്കണം, പത്രക്കാരെ കാണുമ്പോൾ കടക്ക് പുറത്തുനിന്ന് പറയാൻ പഠിക്കണം, പുള്ളങ്ങളെ കാണുമ്പോൾ മുഖത്ത് നോക്കരുത്, സെൽഫി എടുത്തു കഴിഞ്ഞാൽ ഫോൺ മേടിച്ച് കാട്ടിക്കളയണം, ഇനി വേദിയിൽ എവിടെയെങ്കിലും പ്രസംഗിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ മൈക്ക് ശരിയല്ലെങ്കിൽ മൈക്ക് സെറ്റുകാരനെ അറസ്റ്റ് ചെയ്യിക്കണം, അല്ലെങ്കിൽ മൈക്ക് പിടിച്ച് ഒടിക്കണം, ഇങ്ങനെ ചില നിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത് മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടിയിട്ട്. ഇത് ഗോവിന്ദനെ കണ്ട് ഒളിച്ചിരുന്ന് കേട്ടല്ലാണ്ട് ആരാണ്ട് പറഞ്ഞ് അറിഞ്ഞ് അത് കഴിഞ്ഞപ്പോൾ ഗോവിന്ദനോടഞ്ഞ്. അല്ലെങ്കിൽ നേരത്തെ ഗോവിന്ദൻ ഭരിച്ച വരയൊക്കെ നടക്കുള്ളായിരുന്നു മൂപ്പിലാൻ, അതായത് പിണറായി വിജയൻ ഭരിച്ച വരയൊക്കെ ഗോവിന്ദൻ നടക്കുള്ളായിരുന്നു. ഇപ്പൊ ഗോവിന്ദനും അതിന് നിൽക്കണില്ല. അപ്പൊ എല്ലാവരും അങ്ങോട്ട് ഇടഞ്ഞ്. ഇപ്പൊ പറഞ്ഞ് കേക്കണത് കോടിയേരി ബാലകൃഷ്ണന്റെ മരണത്തെ തുടർന്ന് ഈ പുള്ളി അന്ന് ആ കോടിയേരി ബാലകൃഷ്ണനെ കൊണ്ട് ചിതയിൽ വെച്ചതിൻ്റെ അന്ന് തന്നെ ദുബായിക്ക് അങ്ങോട്ട് കയറി വിദേശത്തേക്ക് പോയ ആള് വിമാനം കയറി കുഞ്ഞുകുട്ടി പരാധീനടക്കം. അല്ല അത് പതിവാണല്ലോ, ഇവിടെ എന്തെങ്കിലും ഒരു ഇടങ്ങേറുണ്ടാകുന്ന സമയത്ത് ആളപ്പം വിമാനം പിടിച്ചാൽ പുറത്തേക്ക് പോകില്ല.
ആളപ്പ വിമാനം പിടിച്ച് പറന്നു പോകും. ഇവിടെ എന്തെങ്കിലും ഒരു അടങ്ങേറുണ്ടെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യം ഇവിടെ ആളെ വേണ്ട ഒരു കാര്യത്തിന് ആൾ ഇവിടെ നിൽക്കൂല, ആളപ്പ പോകും, അപ്പ വിടും, വിമാനം കയറി അപ്പ പോയി. കോടിയേരി ബാലകൃഷ്ണൻ തിരുവനന്തപുരം മുതൽ എന്താണ് കണ്ണൂർ കാസർഗോഡ് വരെ ആരാധകരുണ്ട്, ഇഷ്ടപ്പെടുന്ന നേതാക്കന്മാരുണ്ടായിരുന്നു. അപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് വിലാപ യാത്രയായിട്ട് കൊണ്ടുവരണം, തിരുവനന്തപുരത്ത് പൊതുദർശനത്തിന് വയ്ക്കണം എന്ന് പറഞ്ഞിട്ട് ഈ പരിപാടിക്കൊന്നും മൂപ്പിലാൻ നിന്നില്ല. അതിൽ കോടിയേരി ബാലകൃഷ്ണന്റെ ഭാര്യയ്ക്കും മക്കൾക്കൊക്കെ വലിയ പരാതിയുണ്ട്. പിന്നെ കോടിയേരി ബാലകൃഷ്ണന്റെ മക്കൾ ഈ എന്താണ് കേസിലൊക്കെ പെട്ട് കഴിഞ്ഞപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ ആ സി പി എമ്മിന്റെ സ്ഥാനത്ത് നിന്ന് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ടി വന്ന് മാറ്റി നിർത്തി രാജിവെപ്പിച്ച്. എന്നിട്ട് ഇപ്പൊ ഈ മൂപ്പിലാന്റെ മോക്കടെ പേരിൽ ഇല്ലാത്ത അഴിമതി കാര്യങ്ങളൊന്നുമില്ല. ലോകം മുഴുക്ക കാശ് മേടിച്ച് എല്ലാവരുടെ അടുത്ത് നിന്ന് കാശ് കൈനീട്ടി മേടിച്ച് അച്ഛൻ മുഖ്യമന്ത്രി ആയതിന്റെ പേരിൽ പാട്ടപ്പിരിവ് നടത്തി എന്നാണ് പറയണത്. അനാഥാലയത്തിന്റെ പിച്ചച്ചട്ടിന്ന് വരെ കൈയിട്ട് പാട്ടപ്പിരിവ്, പാട്ട കിലിക്ക് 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 ഈ പാട്ടപ്പിരിവ് നടത്തി. അത് ഇത് ഇതിനൊക്കെ കൃത്യമായിട്ട് തെളിവുണ്ട്. ആ കമ്പനിയിൽ നിന്ന് കാശ് കൊടുത്തൊക്കെ അവരെ എഴുതി വെച്ചേക്കല്ലേ, അവരുടെ കണക്കുപുസ്തകത്തിൽ എഴുതി വെച്ചേക്കല്ലേ. ഇതൊക്കെ പിടിച്ചു വന്നു കഴിഞ്ഞപ്പോ എന്നാ ഈ പുള്ളി രാജിവെച്ച് മാറണ്ടേ? കോടിയേരി ബാലകൃഷ്ണന്റെ മോൻ കേസുണ്ടായി ജയിലിൽ കിടന്നു കഴിഞ്ഞപ്പോ കോടിയേരി ബാലകൃഷ്ണൻ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി. അപ്പൊ മുഖ്യമന്ത്രി തൽസ്ഥാനത്ത് തുടർന്നതിൽ കുഴപ്പമില്ല, കാരണം ആ സാഹചര്യം അല്ല ഇപ്പോൾ ഉള്ളതെന്നൊക്കെ പറഞ്ഞ് ഒരു തരം തിട്ടൂരമൊക്കെ ഇങ്ങോട്ട് ഇറക്കി. ഇപ്പൊ എന്ത് വന്ന് ഇപ്പൊ കോടിയേരി ബാലകൃഷ്ണന്റെ മക്കളും ആ കോടിയേരി ബാലകൃഷ്ണനോട് ചേർന്ന് നിന്ന കുറെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഇങ്ങോട്ട് തിരിഞ്ഞ് ഇപ്പൊ വീണാ വിജയന്റെ പുറകിൽ ഈ നടക്കുന്ന സംഭവങ്ങൾ, അതായത് വീണാ വിജയന്റെ ഈ സീരിയസ് ബോഡി ഇൻവെസ്റ്റിഗേഷന് വീണാ വിജയനെതിരെയുള്ള രേഖകളൊക്കെ തപ്പിപ്പിടിച്ച് കൊടുത്തതിന്റെ പുറകിൽ കോടിയേരി പക്ഷത്തിന്റെ കുറെ കൈകളുണ്ടെന്നാണ് പറയണത്. അവർ നിശബ്ദമായിട്ട് നിന്ന് ചില ചില പണി അങ്ങോട്ട് കൊടുത്തു എന്നാണ് പറയണത്. ആ നിശബ്ദമായിട്ട് പണിയണ പണി ഇപ്പൊ പി ജയരാജനെ കൂട്ടുപിടിച്ച് കോടിയേരി ബാലകൃഷ്ണന്റെ ആളുകൾ ആനത്തോട്ടിക്ക് ഭരിക്കണോ അല്ല പി ജയരാജനെ അങ്ങോട്ട് ഭരിച്ച്. പി ജയരാജൻ നേരത്തെ പിണറായി വിജയനായിട്ട് അടങ്ങി നിൽക്കുന്ന സമയമാണല്ലോ, അങ്ങനെ പി ജയരാജനെ പിടിച്ച് അവർ പാട്ടിലാക്കി. അപ്പൊ പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ ഷംസീർ കോടിയേരി ബാലകൃഷ്ണന്റെ മാനസപുത്രൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കോടിയേരിയുടെ വത്സല ശിഷ്യനാണ്. ഈ കോടിയേരി ബാലകൃഷ്ണന്റെ ഈ ശിഷ്യനെ മന്ത്രിയാക്കാണ്ട് ഈ ഷംസീറിനേക്കാൾ ജൂനിയറായ മരുമോനെ പിടിച്ച് മന്ത്രിയാക്കി. അതിൽ ഷംസീറിന് അന്ന് തന്നെ ഒരു കല്യടി ഉണ്ടായിരുന്നു, എന്നൊരു കലിപ്പുണ്ടായത്. അത് കൊരട്ടിത്തി വെച്ചിട്ട് നടക്കാൻ ആള്. ഇപ്പൊ ഇങ്ങനെ കോടിയേരി പക്ഷം നിശബ്ദമായിട്ട് ഇങ്ങനെ ഈ പിണറായി വിജയനെതിരെ നിന്ന് കഴിഞ്ഞപ്പോ അപ്പൊ അങ്ങോട്ട് ഷംസീർ ചാടി. പി ജയരാജൻ ഇ പി ജയരാജനായിട്ട് നേരത്തെ വലിയ ഇടങ്ങേറൊക്കെ ആയിരുന്നു, അവരിപ്പോ മൂന്നും മൂന്നുമായി. ഇതിൽ നിന്ന് മാറി ഒതുങ്ങി വെട്ടി ഒതുക്കി നിർത്തുന്ന G Sudhakaran, M A Baby, Thomas Isaac കൂടി ഇപ്പൊ വീണ്ടും കണ്ണൂർക്ക് വണ്ടി കയറി. അവരൊക്കെ ഒരുമിച്ച് ഇപ്പൊ നിൽക്കുകയാണ്. അപ്പൊ ഇവരൊക്കെ ഒരുമിച്ച് ഇല്ലേ മൂപ്പിലാന്റെ നേരെ നിന്ന് കഴിഞ്ഞപ്പോ എന്ത് പറ്റി? ഈ അപ്പത്തരങ്ങളൊക്കെ ചുട്ട് ചുട്ട് വച്ചിട്ടുണ്ടായിരുന്നില്ല മരുമോനിക്ക്. അമ്മായി ചുട്ടു വെച്ചത് മരുമോനിക്ക് എന്ന് പറഞ്ഞാൽ ആ ഒരെണ്ണം പോലും ഇപ്പൊ മരുമോൻ എടുക്കാൻ പറ്റില്ല. മരുമോൻ ഇത് കാത്തു സൂക്ഷിച്ചു വെച്ചതാണ് മരുമോന് വേണ്ടിയിട്ട്. ഏത് മാമ്പയം മുഖ്യമന്ത്രി എന്ന നല്ല പൈത്ത് മുയ്ത്ത മാമ്പയം അത് കാക്ക കൊത്തിക്കൊണ്ടുപോയി.
അപ്പൊ അത് മരുമോനിപ്പോ അപ്പത്തരങ്ങളെല്ലാം കൂമ്പാരമായിട്ട് അമ്മായി ചുട്ടി വെച്ച ആ ആ സാധനം ഇപ്പൊ മരുമോന് തൊടാൻ പറ്റണില്ല. തൊട്ടും മണമൊക്കെ വരുന്നുണ്ട്, നല്ല മണമൊക്കെ ഉണ്ട്. നെയ്യിൽ പൊരിച്ച കുപ്പായമൊക്കെ കിട്ടുന്ന ആള് നിൽക്കാണ്. എപ്പ ഇതിലേക്ക് ചാടിക്കയറി ഇരിക്കാൻ പറ്റും? സൂസക്കിട്ട ആള് നിൽക്കാണ്. നടക്കൂല, നടക്കൂല എന്ന് പറഞ്ഞാൽ നടക്കൂല. കാരണം അത് അതിനെ ഇപ്പൊ ശൈലജ ടീച്ചറെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു കളി കളിക്കുന്നുണ്ട്. ഇനി പിണറായി വിജയൻ കുറെ നാള് വീട്ടിൽ പോയിരുന്നു. ഇപ്പൊ അപ്പത്തരങ്ങളൊക്കെ ചുട്ട് ഇഷ്ടമുള്ള അപ്പോ കൂട്ടാനോ എന്തൊക്കെ വെച്ച് അവിടെ ഭാര്യ വച്ച് വിളമ്പിത്തരും, അതൊക്കെ കഴിച്ച് ഇനി കുറെ നാളും വിശ്രമിച്ച് ജീവിക്ക്. ഇവിടെ ജീവിക്കണമെങ്കിൽ ഇവിടെ, അല്ലെന്നുണ്ടെങ്കിൽ വിമാനം കയറി അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് എങ്ങനെയെങ്കിലുമൊക്കെ പോ. പക്ഷെ ഈ സി പി എമ്മിൽ നിന്ന് ഒഴിഞ്ഞു പോകാനാണ് ഇപ്പൊ ആര് പറയണത്? ഈ കോടിയേരി പക്ഷെ നിശബ്ദമായിട്ട് നിന്നുകൊണ്ട് പി ജയരാജനെ കൊണ്ട് പറയിപ്പിക്കണം എന്നാണ് പറയണത്. എന്തായാലും മുഖ്യമന്ത്രിക്കെതിരെ കൃത്യമായ ചില നീക്കങ്ങൾ നടക്കണ്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഇടങ്ങേറുണ്ടായത് ഈ പുള്ളക്കാണ്. ഏത് പുള്ള? ഈ മരുമോൻ പുള്ളയ്ക്ക്. മരുമോൻ പുള്ള നല്ല നെയ്യ് പൊരിച്ച് കുപ്പായോ കിട്ടുന്നുണ്ട്, ചാടിക്കയറി ഇരിക്കാൻ നിൽക്കാല്ലേ സൂസക്കിട്ട് റെഡിയായിട്ട് മുഖ്യമന്ത്രി ആവാൻ വേണ്ടിയിട്ട്. പോരെങ്കിൽ അവിടുന്ന് പറഞ്ഞു പഠിപ്പിച്ച ചില സാധനങ്ങളൊക്കെ പുള്ളി പഠിക്കുമ്പോ തന്നെ കടക്ക് പുറത്ത് ആ വേല ഇങ്ങോട്ട് വേണ്ട എന്നൊക്കെ പറഞ്ഞ് ആ പുള്ളി അതൊക്കെ പറഞ്ഞ് പഠിച്ചു വരായിരുന്നു. എന്ത് കാര്യം ഇപ്പൊ ഒന്നും നടക്കൂല. അപ്പൊ നേരത്തെ പാട്ടിൽ പറഞ്ഞ പോലെ അമ്മായി ചുട്ട് വെച്ചത് മരുമോനിക്കായത് ഇപ്പൊ കിട്ടൂല, അത് ബളിച്ചു പോകും, ബളിച്ച് പുളിച്ചു പോകും, കിട്ടൂല. കാക്ക കൊത്തിപ്പോയി. ആ പൈത്ത് മുയ്ത്ത മാമ്പയം മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ ആ സാധനം ഉണ്ടല്ലോ, ആ പദം, ആ മാമ്പയം കാക്ക കൊത്തിപ്പോയി. മരുമോനെ നെയ്യ് പൊരിച്ച് കുപ്പായ കൂട്ട് അവിടെ ഇരിക്കല് മാത്രമേ ഉള്ളൂ. കുറച്ചേരം വീണ വായിച്ചിരിക്കുക, കുറച്ചേരം വേണമെങ്കിൽ പുള്ളിക്ക് വീണ വായിച്ചിരിക്കാന്നാ പറയണത്. വീണ വായിക്കണതിന് ഇപ്പൊ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അത് മാത്രമേ ഇനി പുള്ളിക്ക് ഒരു പണിയുള്ളൂ എന്ന് പറഞ്ഞേ, വേറെ ഇതൊന്നും നടക്കാൻ പോണില്ല. അപ്പൊ ഇല്ലേ മാമ്പഴം കൊണ്ടല്ലേ മറ്റത് ഏത് നല്ല പൈത്ത് മുയ്ത്ത, അത് കാക്ക കൊത്തിപ്പോയി, അത് കിട്ടൂല എന്ന് പറയണത്. അപ്പൊ എന്തായാലും ഇനി എന്തൊക്കെ നടക്കാൻ പോണെന്നുള്ളത് നമുക്ക് അറിയാൻ പാടില്ല. എന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ. സലാം.